ബാക്ക് ടു ഡൽഹി വരുന്നു. 8 മൃതദേഹങ്ങൾ ഇനി തിരിച്ചറിയാനുള്ളത് ഒരു മൃതദേഹം മാത്രമാണ്. ബാക്കി 7 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു എന്നും അറിയാൻ കഴിയുന്നു. ശ്രീ TK രാജ്മോഹൻ, നമ്മൾ പറഞ്ഞു വന്നത് ഇതിലെ ആസൂത്രണത്തെ പറ്റിയാണ്. ഇത്ര ഡൽഹി രാജ്യതലസ്ഥാനം അത്രയും ജാഗ്രത നിൽക്കുന്ന ഒരു സമയത്ത്, അന്വേഷണ ഏജൻസികൾ അത്രയും ജാഗ്രത നിൽക്കുന്ന ഒരു സമയത്ത്, രാജ്യത്തിന്റെ ഏറ്റവും കണ്ണായൊരു സ്ഥലത്ത് വന്നൊരു കാർ പൊട്ടിത്തെറിപ്പിക്കാൻ കഴിഞ്ഞുവെങ്കിൽ അത് വലിയ ആസൂത്രണം, വലിയ ദുരൂഹമായ ആസൂത്രണം അതിലുണ്ട് രാജ്മോഹൻ, അല്ലേ?
തീർച്ചയായിട്ടും ദുരൂഹമായ ആസൂത്രണം ഉണ്ട് എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി അവർ ഈ നമ്മുടെ ആരാണോ ഇവിടെ അറ്റാക്ക് ചെയ്യുന്നത് ആ ഗ്രൂപ്പ്, ആ ടെറർ ഗ്രൂപ്പ് ഇവിടെ പല സ്ഥലങ്ങളിലും അവരവരുടെ സ്ലീപ്പർ സെൽസിനെ ആക്റ്റീവ് ആക്കുന്നുണ്ട്. അവർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇൻഫർമേഷൻ കിട്ടിയത് കൊണ്ടാണ് നമ്മുടെ സെക്യൂരിറ്റി ഏജൻസീസ് ഇപ്പം ഈ ഫരീദാബാദ് നിന്നായാലും പിന്നെ ശ്രീനഗറിൽ നിന്നായാലും പിന്നെ ഗുജറാത്തിൽ നിന്നായാലും കുറെ ആൾക്കാരെ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്, അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവിടുന്ന് അവരെ കരുതുന്ന ഒരുപാട് സാധനങ്ങളൊക്കെ സീസ് ചെയ്തിട്ടുണ്ട്, എക്സ്പ്ലോസീവ് സീസ് ചെയ്തിട്ടുണ്ട്. ശരിക്ക് അത് ഇതിന്റെ ഒരു എക്സ്റ്റൻഷൻ ആവാം. ശരിക്ക് ആ ആക്റ്റീവായിട്ട് നമ്മുടെ പോലീസ് സംവിധാനം ഉള്ളത് കൊണ്ടാണ് ഒരു വലിയ ലാർജ് സ്കെയിൽ എക്സ്പ്ലോഷൻ ഒഴിവായത്. കാരണം ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ട് ഒരു വലിയ എക്സ്പ്ലോഷൻ ഒഴിവായി. അതിന്റെ എക്സ്റ്റൻഷൻ ആയിരിക്കാം ഇത്. അത് ഡെവലപ്പ് ചെയ്തായിരിക്കും ഇത് ഉണ്ടായിരിക്കുന്നത്. ഇതിന് പ്രോപ്പറായ ഒരു പ്ലാനിങ് വേണം, ഇതിന് കോൺസ്പിറസി വേണം, ഇതിന് ഫണ്ടിങ് വേണം, ഇതിന് ലോക്കൽ സപ്പോർട്ടും വേണം. കാരണം ലോക്കൽ സപ്പോർട്ടില്ലാതെ ഇങ്ങനെ ഡോക്ടേഴ്സിനോ നല്ല പ്രൊഫഷണലി ക്വാളിഫൈഡ് ആൾക്കാർക്കൊക്കെ ഇതുപോലെ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കാനോ അല്ലെങ്കിൽ ഗണ്ണ് കൈകാര്യം ചെയ്യാനോ ഒന്നും പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ലോക്കൽ സപ്പോർട്ടും ഉണ്ട്, സ്ലീപ്പർ സെൽസ് അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് പ്രോപ്പറായിട്ട് ഒരു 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 ഈ ആസൂത്രണം ചെയ്തുണ്ടായ ഒരു സംഭവമാണ്. അതിന് കോൺസ്പിറസി ഉണ്ട്. അത് എല്ലാ ആംഗിളും വളരെ സ്ട്രോങ് ആയതുകൊണ്ടാണ് അവർ സമയം വരെ സെലക്ട് ചെയ്തത്. ആ സമയം തന്നെ നമുക്കറിയാം, ഈ ലാൽ കിലേന്റെ മുന്നിൽ അവിടുന്ന് അത് ചാന്ദിനി ചൗക്കിലേക്ക് പോകുന്ന അവിടെയൊക്കെ ജനനിബിഡമാണ്. ലക്ഷക്കണക്കിന് ജനങ്ങൾ വൈകുന്നേരം പല കാര്യങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ ക്രയവിക്രയം ചെയ്യുന്നതും പിന്നെ കുറെ ബിസിനസ്സുകാർ, ചെറിയ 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 കച്ചവടക്കാരും റോഡെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്ന സ്ഥലമാണ്. കൂടാതെ അവിടെ ട്രാഫിക് ഒക്കെ വളരെ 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 പതുക്കെ പതുക്കെ ബമ്പർ ടു ബമ്പർ ട്രാഫിക്കാണ്. അപ്പൊ അത്രത്തോളം ജനങ്ങളും ജനസാന്ദ്രതയുള്ള ആ സ്ഥലത്ത് അതേ ടൈമിങ്ങിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചിരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിന് പ്ലാനിങ് അത്യാവശ്യമാണ്. അപ്പൊ പ്രോപ്പർ പ്ലാനിങ്ങിൽ തന്നെ നടന്നിരിക്കുകയാണ്. അത് അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ സെക്യൂരിറ്റി ഏജൻസിയും ചില ചെറിയ ചെറിയ വീഴ്ച പറ്റിയിട്ടുണ്ട്. അത് അവരുടെ ഭാഗ്യം, അതായത് ഈ എസൈലേറ്റ്സിന്റെ, അതായത് ഈ ടെററിസ്റ്റ് ഗ്രൂപ്പിന്റെ ഭാഗ്യം നമ്മുടെ നിർഭാഗ്യം കൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.